അപ്പൊ ഇന്നലെ പഠിച്ച പാഠമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ?
ആദ്യം നമ്മുടെ അരവണ്ണ ഭാഗം 40 ആണെങ്കിൽ, അല്ല 30 ആണെങ്കിൽ 10 ഇഞ്ച് കൂട്ടി 40.
ആ. ആ. 40.
40 എടുക്കണം. ഇവിടെ രണ്ട് ഭാഗത്തും മടക്കി അടിക്കുന്നത് കൊണ്ട് ഇവിടുന്ന് ഇവിടെ 30 ഇറക്കം 30.
ഇറക്കം. ആ. ആ.
അത് 26 വരുന്നെങ്കിൽ
ഇറക്കം 26. എത്ര 20 ഇറക്കം വരുന്നത്?
മുട്ടിന്റെ ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ അരക്കട്ടേന്ന് മുട്ടിന്റെ ഭാഗം വരെ അളവെടുത്ത് നമ്മുടെ ഇറക്കം 30 വരുന്നെങ്കിൽ,
ആ. അരക്കട്ടേന്ന്. ഇറക്കം 26 വരുന്നെങ്കിൽ,
ഇറക്കം 26 വരുന്നെങ്കിൽ 30 എടുക്കണം. അപ്പൊ നമ്മളിവിടെ 2 ഇഞ്ച്
എത്ര ഇറക്കം കിട്ടുന്നെങ്കിൽ അതിനേക്കാളും 2 ഇഞ്ച് മുകളിലും 2 ഇഞ്ച് താഴെ.
താഴെ. അപ്പൊ ഇത് മടക്കി അടിക്കാനുള്ള ഇത്.
ആ. അപ്പൊ 30 അടയാളപ്പെടുത്ത്. ചോക്ക്. ചോക്ക് ആ തുണിയുടെ അടിയിൽ കാണുമായിരിക്കും.
രണ്ട്
ഇത് പഠിക്കാനായിട്ട് ഒരാളൂടെ വന്നിരിപ്പുണ്ട്. മുകളിൽ നിന്ന് അടിയിലോട്ട് 30 അടയാളപ്പെടുത്തി. ഇനി മുകളിലത്തെ വണ്ണം അടയാളപ്പെടുത്ത്.
മുകളിലത്തെ വണ്ണം ഇവിടുന്ന് 6 ആണെങ്കിൽ, അല്ല, 40 ആണെങ്കിൽ, 30 ആണെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടി.
ആ. മുകളിലത്തെ വണ്ണം 6? ആ. ഒരിഞ്ചോ? 30 ആണെങ്കിൽ അതിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടി.
10 ഇഞ്ച് തന്നെ കൂട്ടി അടയാളപ്പെടുത്തണം.
ആ. അപ്പൊ 10 ഇഞ്ച് കൂടെ കൂട്ടുമ്പോ അതിന്റെ നാലിലൊന്ന് എത്ര?
11 20 അല്ല,
40-ന്റെ നാലിലൊന്ന്
30.
30. ആ, 30 അട 30-ന്റെ 40-ന്റെ നാലിലൊന്ന് 30-ഓ?
അല്ല,
40-ന്റെ നാലിലൊന്ന് നാലിലൊന്ന്. ആ, എത്ര? അയ്യോ, ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചാണേ.
ഡിഗ്രി ഒന്നുമില്ല കേട്ടോ, വലിയ കണക്കൊന്നുമില്ല.
ആ. 10. 10. നാലിലൊന്ന് 10. 40-ന്റെ നാലിലൊന്ന് 10. ആ, ആ 10 അടയാളപ്പെടുത്ത്.
ഇവിടുന്ന്
ഇതേ യൂട്യൂബിൽ വരുമ്പോഴത്തോണ്ട് കരയരുത് കേട്ടോ. 10 അടയാളപ്പെടുത്ത്.
ഇവിടോ? ഇവിടുന്ന് 10.
ആ, 10 അടയാളപ്പെടുത്ത്.
ഇവിടുന്ന്
രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം വെറുതെ പറഞ്ഞ് പഠിപ്പിച്ചു, പിന്നെ നല്ലതുപോലെ പഠിപ്പിച്ചു.
ഓർമ്മ നിൽക്കുന്നത് ഒന്നാമത്തെ കാര്യം. അല്ലെങ്കിൽ ഞാൻ അളവ് എഴുതണം.
ആ.
അളവ് എഴുതാതെ പറ്റത്തില്ല. ഇപ്പൊ ഇവിടെ
10 അടയാളപ്പെടുത്ത്. 10 ഉണ്ടോ? അതെ, നോക്കിക്കേ, എവിടം വരെ ഉണ്ട് 10? അയ്യോ കുട്ടി, ഇതല്ലേ അതിന്റെ എറമ്പ്? ആ എറമ്പിൽ നിന്ന് അങ്ങോട്ട് അടയാളപ്പെടുത്ത് 10. നടുക്ക് കൊണ്ടുവന്ന് വെച്ച് 10 അടയാളപ്പെടുത്തി. ആ തൂത്ത് കളയൊന്നും വേണ്ട. 10 10 അടയാളപ്പെടുത്തേ. ആ ആ, മോൾപോട്ട് കൂടെ ഒരു വര കൊടുത്തേ.
മേപ്പോട്ടോ?
ആ, അല്ല, 10 ഇങ്ങനെ നേരെ ഒരു വരയും കൂടെ കൊടുത്തേ, ഒരു പോയിന്റ് കൂടെ. ആ, വെറുതെ. ആ, വെറുതെ. ആ, മതി. ഇനി അവിടുന്ന് എത്ര താഴോട്ടെ?
11.
അവിടുന്ന് ഇനി എത്ര താഴോട്ട് ഇറക്കം പറഞ്ഞത് ഞാൻ ഇന്നലെ?
11 എടുക്കും.
11 എന്തിന്റെ അളവ്?
ഇവിടെ താഴോട്ട് ഉള്ള
ആ 16അല്ലേ പറഞ്ഞു തന്നത്?
16. അപ്പം
ആ, 16 അടയാളപ്പെടുത്തേ. മോളിന്ന് താഴ്പോട്ട് 16 ഇഞ്ച് അടയാളപ്പെടുത്തേ.
ഇവിടുന്ന് 16-ഓ?
മോളിന്ന് താഴ്പോട്ട് 16 ഇഞ്ച് അടയാളപ്പെടുത്തേ. മോളിന്ന് ആ 10, ആ അവിടുന്ന് താഴോട്ട് 16 ഇഞ്ച് അടയാളപ്പെടുത്തേ.
ഇവിടെ.
പിന്നെ ചോദിക്കട്ടെ, ഇത്രയും തുണി എന്തിനാ കളഞ്ഞിരിക്കുന്നത്? ഇത്രയും തുണി എന്തിനാ കളഞ്ഞിരിക്കുന്നത്? ഇവിടുന്നാണ് ഇറക്കം എടുത്തത്? ഈ തുമ്പത്തു നിന്നാണ് ഇവിടം വരെ 30 ഇഞ്ച് എടുത്തത് ആണോ?
ഇവിടുന്ന്.
പിന്നെ അത്രയും തുണി എന്തിനാ കളഞ്ഞിരിക്കുന്നത്?
കൃഷ്ണേ,
ഒന്നും മനസ്സിലാകത്തില്ലേ? ഈ ബൊമ്മ, ഇത് വടി പോലിരിക്കുന്ന ഈ ടേപ്പ്, ഇത് കള, വേറെ എടുക്കാൻ, ഇതെടുക്കാൻ.
അത് മടക്കി വെച്ചോണ്ട് നീ ചുമ്മാ ഇരുന്ന് നോക്ക്.
ആ, മടക്കി വെച്ചതുകൊണ്ടാ. ആ, ഇവിടുന്നാണോ നമ്മൾ 30 വരെ എടുത്തേ?
അതെ.
നോക്കിക്കേ, ഈ വര വരെയാണോ 30 എടുത്തേ?
30. ആ,
അപ്പൊ ഇത്രയും എന്തിനാ കളഞ്ഞതെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവിടുന്ന് ഇത്രയും എന്തിനാ കളഞ്ഞതെന്ന് ചോദിക്കുന്നത്.
അപ്പൊ ഇവിടുന്ന് വരയ്ക്കണം.
ഇവിടുന്ന് അങ്ങോട്ട് വരയ്ക്കണം 10. ഈ ഇതിന് മോൾപോട്ട് അങ്ങ് വരച്ചാൽ മതി. ഇങ്ങോട്ടേ വരെ 10 അടയാളപ്പെടുത്തേ. ആ, അടയാളപ്പെടുത്തേ. ഇനി ഈ മോളിൽ നിന്ന് ഇവിടം വരെ 16 അടയാളപ്പെടുത്താനാണ് ഞാൻ ഇന്നലെ പഠിപ്പിച്ചത്.
ഈ മോളിന്ന് 16.
ആ, 16 അടയാളപ്പെടുത്താൻ.
ഇവിടെ.
ആ, 16 അടയാളപ്പെടുത്തിയോ? ഇനി മണ്ണ് എത്ര അടയാളപ്പെടുത്താൻ പറഞ്ഞേ? അരക്കെട്ടിനേക്കാളും 1 ഇഞ്ച് കൂട്ടി അടയാളപ്പെടുത്താൻ പറഞ്ഞു. അവിടെ എത്ര അടയാളപ്പെടുത്തിയ പറഞ്ഞ?
ഇവിടെ 10.
ആ, എത്ര അടയാളപ്പെടുത്തിയേ? 10. അപ്പൊ ഇവിടെ എത്ര വേണം?
11.
11. ആ, വണ്ണം 11 അടയാളപ്പെടുത്തേ. വണ്ണം വണ്ണം അത് ഇറക്കത്തല്ല പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്.
വണ്ണം
ആ,
27 വണ്ണം.
11 അടയാളപ്പെടുത്തേ. ആ, ഇനി ആ 11-ന്ന് മോൾപോട്ട് പോ, മോൾപോട്ട് വരയ്ക്കേ.
ഇങ്ങോട്ടോ?
ആ, അങ്ങ് ചേർത്ത് വരയ്ക്കേ. അതെന്തുവാ വള്ളം പോലെ വരച്ചിട്ടിരിക്കുന്നത്? അവിടെ വന്നപ്പോ എന്തുവാ വന്നത്? ശരിക്കും വരയ്ക്കേ.
ഇവിടെ.
എന്നിട്ട് വളയുവാണല്ലോ. അതെന്ന് ഇവിടെ ഈ വളവ് വന്നെന്നാ ഞാൻ ചോദിക്കുന്നത്. ഇത് അങ്ങനെ വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ ഈ സ്കെയിൽ എടുക്കുക. ഈ സ്കെയിൽ എടുത്തിട്ട് ആ 10-ലും മുട്ടിച്ച് ഈ 11-ലും മുട്ടിയില്ലേ, എന്നിട്ട് നേരെ വരയ്ക്കേ. വളയല്ലേ? നേരെയോ? വേറെ കളർ ചോക്കുണ്ടോ നോക്കി.
ഇല്ല. ഇവിടെ ഇപ്പൊ
ഇത് പച്ച ചോക്ക് ഉണ്ടോ?
ഒക്കെ ഇപ്പൊ എവിടെ എടുത്തില്ലേ?
ആ, നേരെ വരച്ചേ. നേരെ സൈസ് ആ സൈഡിൽ കൂടെ വരച്ചേ. ആ, ഇനി ഇവിടെ എത്ര വേണ്ട കാലിന്റെ വണ്ണം?
ഇവിടോ?
ആ, കാലിന്റെ വണ്ണം എത്ര പറഞ്ഞേ?
എത്രയായിരുന്നു?
ഇന്നലെ പഠിപ്പിച്ചത് കാലിന്റെ വണ്ണം എത്ര?
ഇവിടെ എത്രയാണ് എടുത്ത്?
ആ, കാലിന്റെ വണ്ണം, കാലിന്റെ വണ്ണം നമ്മൾ 6 ആണ്.
30. അല്ല, കാലിന്റെ വണ്ണം 30 അല്ലേ? ഇവിടെ 30-അല്ലേ എടുത്ത്?
അതിന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 7.
1 ഇഞ്ച് കൂട്ടി. ആ, 7 7. ആ,
7 അടയാളപ്പെടുത്ത.
27 വണ്ണം.
നിനക്ക് 27 ഉള്ള വണ്ണം നോക്കിക്കേ. നിനക്കൊരു 32 കാണും. എല്ലാം നടുക്ക് പിടിച്ച് അടയാളപ്പെടുത്തുന്നത്. ആ, 6 1 7.
7.
7 അടയാളപ്പെടുത്തിയോ? ഇനി ഈ ഏഴേന്ന് നമ്മളിവിടെ 16 അടയാളപ്പെടുത്തിയില്ലേ ഇറക്കം, ആ അവിടം വരെ നമ്മൾ ചെരിച്ച് വരയ്ക്കേ. ചെരിച്ച് വരയ്ക്കണം. ആദ്യം തന്നെ ഒന്ന് വരയ്ക്കാവോ നോക്കി.
വരച്ച കുളമായിരുന്നു.
കുളമായി പോകും. എന്നാ സ്കെയിൽ വെച്ചായിരിക്കും.
തെളിഞ്ഞില്ലേ?
ആ, ഇനി തെളിഞ്ഞില്ലെങ്കിൽ ഞാൻ ചോക്ക് കൊണ്ട് വരയ്ക്കേ.
36.
36 വണ്ണോ? ഓ, 36 ഒന്നുമില്ല. കാണിച്ചേ. ഇവിടെ 36-ഓ?
38.
എടാ, തുമ്പത്തൂന്ന് നൂറേന്നാവൻ. എടാ, ഈ ഒന്നേന്ന് തുടങ്ങുന്നിടത്ത് നടക്കടാ പൊട്ട.
ഇങ്ങനെ.
അടിന്ന് ചോമോളി എല്ലാം ഒരേ.
നൂറിന്ന് എടുത്തവൻ.
ആ.
എടാ, വീണ്ടും തിരിച്ചാ. ഇങ്ങനെ.
ഒന്നേന്നല്ലേടാ തുടങ്ങണ്ടേ?
ഇങ്ങനെ വരണ്ടേ? ഇങ്ങനെ. ആ.
27.
ആ.
ആ, എന്നാ 27-ഏ ഉള്ളൂ. പോട്ടെ.
ഇനി എന്ത് പറഞ്ഞ? ഇനി പറഞ്ഞ
വണ്ണം കുറഞ്ഞു.
ആ, ശരിയാ. ഒരു പനി വന്നപ്പോഴത്തേക്ക് വണ്ണം കുറഞ്ഞു. ആ, ഇനി എന്തുവാ? ഇനി കാൽ വണ്ണം. കാൽ വണ്ണം നേരെ വരയ്ക്കേ.
ഇവിടെ.
ഓക്കെ, ഇനി വെട്ടിക്കോ. ഒന്ന് പറഞ്ഞേ എന്തൊക്കെയാന്ന്.
10.
പറയാ.
ആ.
ഇത്
മോളിലെ മോളിൽ നമ്മുടെ അരവണ്ണമാണ്. നമ്മുടെ അരവണ്ണം 30 ആണെങ്കിൽ, ഞാനിപ്പോ ദേവുവിന്റെ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ അളവാണ് പഠിപ്പിക്കുന്നത്. ഇപ്പൊ ദേവുവിന്റെ അളവാണ് ഞാൻ പഠിപ്പിക്കുന്നത്. 30 ആണെങ്കിൽ അതിന്റെ ഏത് എത്ര വണ്ണം ഉണ്ടെങ്കിൽ അതിനേക്കാളും 10 ഇഞ്ച് കൂട്ടണം. ഇപ്പം ദേവിയുടെ വണ്ണം 30 ആണെങ്കിൽ അതിന്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ 40. അതിന്റെ നാലിലൊന്നാണ് നമ്മൾ അവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ആ മോളിൽ നിന്ന് നമുക്ക് ഇവിടം വരെ 16 ഇഞ്ച് ഇറക്കം വരണം. ഈ 16 ഇഞ്ച് വന്നതിന് ശേഷമാണ് നമ്മുടെ കാല് രണ്ടായിട്ട് തിരിയുന്നിടം. ആ ആണ്, അതിനാണ് ഈ 16 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഈ അരക്കെട്ടിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് ഇവിടെ വണ്ണം. കാരണം നമ്മുടെ ഈ മോൾ ഭാഗത്തെ വണ്ണമല്ല താഴത്തെ വണ്ണം. ഇല്ല, വന്നില്ല വന്നില്ല. ആ ആ ആണേ. ഇനി കാലിന്റെ വണ്ണം. കാലിന്റെ വണ്ണം നമുക്ക് 6 ഇഞ്ചാണെങ്കിൽ അതിന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 7. ഈ 7 എന്ന് നമ്മൾ ഈ 16 വരെ ചെരിച്ച് വരച്ചു. ആ, ഇനിയും വെട്ടിക്കോ.